ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ നാളത്തിന് ശേഷം ടൈൽസിന്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇവിടെ നിന്നിട്ട് വീഡിയോ ചെയ്യാറുണ്ട്, പക്ഷേ ഈ ഒരു നാച്ചുറൽ സ്റ്റോണിനെ പറ്റിയിട്ട് ഞാൻ ഇതുവരെയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നാച്ചുറൽ സ്റ്റോണിനെ പറ്റിയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോണത്. പാൻ യൂറോ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ സ്റ്റോണാണ് നമ്മളിവിടെ ചെയ്യണത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
പാൻ യൂറോസ്റ്റോൺ എന്ന കമ്പനി ആറ് രണ്ടോ അതിൽ മുകളിൽ വരുന്ന സൈസുകൾ രാജസ്ഥാനിൽ നിന്നിറക്കി ചെറിയ പീസുകളാക്കി ഡിസൈൻ ചെയ്താണ് ഇവർ ഇവ മാർക്കറ്റിലെത്തിക്കുന്നത്. മൂന്ന് തരം സ്റ്റോണുകളാണ് പ്രധാനമായും ഉള്ളത്: Slate stone, sand stone and hard stone. ചാരനിറത്തിലുള്ള കല്ലുകളാണ് സ്ലേറ്റ് സ്റ്റോൺ എന്ന് പറയുന്നത്. വളരെ മിനുസമാർന്ന നേർത്ത കല്ലുകളാണ് ഇവ. വെള്ളം ഒബ്സർവ് ചെയ്യാത്തതുകൊണ്ട് തന്നെ എക്സ്റ്റീരിയൽ, ഇൻറ്റീരിയൽ പർപ്പസിന് ഉപയോഗിക്കാവുന്നതാണ്. സാൻഡ് സ്റ്റോൺ ഇവയ്ക്ക് ധാരാളം സുഷിരങ്ങൾ ഉള്ളതിനാൽ അകത്തേക്ക് ധാരാളം വെള്ളം ഒബ്സർവ് ചെയ്യുകയും അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എക്സ്റ്റീരിയൽ ഉപയോഗിക്കുന്നുവെങ്കിൽ ക്ലിയർ നിർബന്ധമായും അടിച്ചിരിക്കണം. സ്റ്റോണുകൾക്ക് ക്ലിയർ അടിച്ചു കൊടുക്കുന്നതിലൂടെ സ്റ്റോണുകളുടെ ഭംഗി കൂടുകയും ചെയ്യുന്നു. വളരെ കടുപ്പമുള്ളതും ആകർഷകവുമായ കല്ലുകളാണ് ഹാർഡ് സ്റ്റോൺ. ഈ കല്ലുകളിലേക്ക് വെള്ളം ഒബ്സർവ് ചെയ്യാത്തത് മൂലം എക്സ്റ്റീരിയർ, ഇൻറ്റീരിയർ ഏത് ഭാഗത്തേക്കും ധൈര്യമായി ഒട്ടിക്കാവുന്നതാണ്. നല്ല ഗ്രേഡ് കൂടിയ ഗമ്മിൽ തന്നെ ഒട്ടിക്കുകയും വേണം. മുപ്പത് വെറൈറ്റി സ്റ്റോണുകൾ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് ഡിസൈൻ ചെയ്യുന്ന രീതിയാണ് ഇവയെ എന്തിനേക്കാളും വ്യത്യസ്തമാക്കുന്നത്. ഇരുപത്തിനാല് ആറ്, പന്ത്രണ്ട് പന്ത്രണ്ട് എന്നിങ്ങനെയുള്ള സൈസുകളിലാണ് ഇത് മാർക്കറ്റിൽ കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോൺ മാനുഫാക്ചറിങ് വരുന്നത് മലപ്പുറം പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
അപ്പോൾ ഈ നാച്ചുറൽ സ്റ്റോണിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ സിറ്റ് ഔട്ടൊക്കെ മനോഹരമാകുന്നത് ഇനി ഇതുപോലുള്ള ഈ നാച്ചുറൽ സ്റ്റോൺ വെച്ചിട്ട് തന്നെ ആവട്ടെ കേട്ടോ. കുറച്ചുകൂടി ക്ലാഡിങ് ടൈലിനെക്കാട്ടും കുറച്ചുകൂടി ഭംഗി വരിക ഇതുപോലുള്ള സ്റ്റോൺ ഉപയോഗിച്ച് ചെയ്യുമ്പോഴായിരിക്കും. പിന്നെ നമ്മളുടെ ഷോറൂമിലെ പുതിയ ടൈലുകൾ, നാല് രണ്ട് ടൈലുകളാവട്ടെ, അതുപോലെ തന്നെ അതിന്റെ വലിയ സൈസ് ടൈലുകളാവട്ടെ, പുതിയതൊക്കെ ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ആ ഒരു ടൈലുമായിട്ടാവട്ടെ ഞാൻ വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടുകൂടി വൈൻഡപ്പ് അടിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.